Bigg Boss Malayalam season സിക്സിലേക്ക് wild card എൻട്രിയിലൂടെ പ്രവേശിച്ച ആദ്യത്തെ ലേഡി കണ്ടസ്റ്റന്റാണ് പൂജ. പൂജ കൃഷ്ണ എന്നാണ് ഈ താരത്തിന്റെ മുഴുവൻ പേര്. പൂജ കൃഷ്ണയുടെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. തന്റെ അഭിപ്രായങ്ങളെല്ലാം പറയേണ്ട സമയത്ത് വ്യക്തമായി തുറന്നു പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് കൂടെയാണ് പൂജ കൃഷ്ണ. അതുകൊണ്ട് തന്നെ വന്നിട്ട് ഒരാഴ്ചയാകുമ്പോഴേക്കും പൂജയ്ക്ക് ആരാധകരെ സ്വന്തമാക്കാനും സാധിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ താരം സജീവമാണ്. നല്ലൊരു അവതാരിക കൂടെയാണ് ഈ താരം. നിരവധി ഇൻഫ്ലുവേഴ്സിനെ ഇന്റർവ്യൂ ചെയ്യാനും പൂജയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ആളുകളെ ഒട്ടും വെറുപ്പിക്കാത്ത ഒരു അവതാരിക കൂടെയാണ് പൂജ കൃഷ്ണ. അതുകൊണ്ട് തന്നെ മലയാളികൾക്കിടയിൽ താരത്തിന് ഒരു പ്രത്യേക സ്ഥാനം തന്നെയുണ്ട്. രണ്ടായിരത്തിൽ ജൂലൈ ഇരുപതിനാണ് പൂജ ജനിക്കുന്നത്. തൃശ്ശൂരാണ് പൂജയുടെ സ്വദേശം. ഇപ്പോൾ താരത്തിന് ഇരുപത്തിനാല് വയസ്സാണ്. ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂൾ ഗുരുവായൂരിലാണ് താരം തന്റെ പ്രാഥമിക വിദ്യാഭ്യാസമെല്ലാം പൂർത്തിയാക്കിയത്. സെന്റ് തോമസ് കോളേജ് തൃശ്ശൂരിൽ വെച്ചാണ് താരം ഡിഗ്രി പഠനം പൂർത്തിയാക്കിയത്. ഇതിനുശേഷം അഭിനയവും മറ്റുമാണ് കരിയർ മാർഗമായി സ്വീകരിച്ചത്. അച്ഛനും അമ്മയും സഹോദരിയും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് താരത്തിന്റേത്. പൂർണിമ കൃഷ്ണൻ എന്നാണ് കൊച്ചനുജത്തിയുടെ പേര്. രണ്ടായിരത്തി പതിമൂന്നിൽ മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഒരു പരിപാടിയായിരുന്നു ഡി ഫോർ ഡാൻസ്. ഈ പരിപാടിയിലും പൂജ കൃഷ്ണ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന കോമഡി പരമ്പരയായിരുന്നു തട്ടിയും മുട്ടിയും. ഈ പരമ്പരയിലും പൂജ കൃഷ്ണ അഭിനയിച്ചിരുന്നു. ഇഷ്ക് മുബാറക് എന്ന ഷോർട്ട് ഫിലിമിലും പൂജ കൃഷ്ണ അഭിനയിച്ചിട്ടുണ്ട്. നിരവധി ഇൻഫ്ലുവേഴ്സിനെയും യൂട്യൂബേഴ്സിനെയും നടന്മാരെയും നടിമാരെയും ഒക്കെ പൂജ കൃഷ്ണയ്ക്ക് ഇന്റർവ്യൂ ചെയ്യാനും സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വെറൈറ്റി മീഡിയ എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് അവതാരികയായി മലയാളികൾക്കിടയിൽ സജീവമായത്.